കൊല്ലം അഞ്ചലിൽ സ്വകാര്യ ബസ് തലകീഴായി മറിഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി രാജീവ് ഉണ്ട് കൊല്ലത്ത് നിന്നും. രാജീവ്, എപ്പോഴാണ് ഈ ഒരു അപകടമുണ്ടായത്? ആളുകളുടെ പരിക്ക് ഏത് നിലയ്ക്കാണ്?
എബി, ഇന്ന് രാവിലെ ഏഴര മണിയോടെ കൂടിയായിരുന്നു ഈ ബസ് അപകടമുണ്ടായത്. കൊല്ലം അഞ്ചലിലെ വടമൺ സ്കൂളിന് സമീപത്തുള്ള അഗസ്ത്യക്കോട് റോഡിലായിരുന്നു ബസ് പെട്ടെന്ന് തലകീഴായി മറിഞ്ഞത്. അതുപോലെ തന്നെ അമിത വേഗത്തിലെത്തിയ ഈ ബസ്സാണ്, ചാമക്കാല എന്ന ബസ്സാണ് വളവിൽ വളവിൽ വെച്ച് സൈഡ് ഭിത്തിയിലിടിച്ച് പെട്ടെന്ന് മറിയുകയായിരുന്നു. ഇതിൽ ഏറെയും വിദ്യാർത്ഥികളായിരുന്നു. ഈ ഏഴര സമയമായതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ വിദ്യാർത്ഥികളായിരുന്നു. ഇതിൽ അറുപതോളം പേർക്കാണ് ഈ ബസ്സിലുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റത്. പക്ഷേ പതിനഞ്ചോളം പേർക്കാണ് അല്പം ഗുരുതരമായ, ഗുരുതരം എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും കൂടുതൽ പരിക്കേറ്റ ഇവരെ പതിനഞ്ചോളം പേരെയാണ് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ നിസ്സാര പരിക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്തായാലും ബസ്സിന്റെ അമിത വേഗതയാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. എബി
ഇവരെ ഏത് ആശുപത്രികളിൽ ഏത് ആശുപത്രികളിലൊക്കെയാണ് പ്രവേശിപ്പിച്ചത്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ടോ? ഈ കുട്ടികൾ ആണ് കൂടുതൽ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. ഈ പരിക്കേറ്റ അല്ലെങ്കിൽ സാരമായിട്ടുള്ള പരിക്കേറ്റ കുട്ടികൾക്ക് ആർക്കെങ്കിലും അത്തരത്തിൽ സാരമായിട്ട് പരിക്കേറ്റിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
എബി കുട്ടികൾക്ക് ആയാൽ തന്നെയും സാരമായി പരിക്കേറ്റു എന്ന് നമ്മൾ പറയുമ്പോഴും നിസ്സാര പരിക്കുകൾ എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിലെത്തി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അല്പം വിശ്രമം ആവശ്യമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ആശുപത്രിയിലുള്ളത്. ബാക്കിയുള്ളവരാണ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ വീടുകളിലേക്ക് മടങ്ങിയത്. അവർക്കും ചെറിയ രീതിയിലാണ് ആ വാഹനം മറിഞ്ഞു വീണുണ്ടായ ചെറിയ ദേഹത്തുണ്ടായ ചെറിയ ഉരച്ചിലൊക്കെ തന്നെയാണ് അവർക്കുണ്ടായത്. സീരിയസ് ആയി പറയാനായിട്ട് ആർക്കും അപകടമില്ല എന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു അഞ്ചലിലെ സ്വകാര്യ.
എന്തായാലും ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇത്തരത്തിൽ ബസ് തലകീഴായി മറിഞ്ഞിട്ടും ആളുകൾക്കൊന്നും തന്നെ കാര്യമായിട്ടുള്ള പരിക്കുകളില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത കൂടിയാണ്. സാരമായിട്ടുള്ള പരിക്കുകൾ ആർക്കും തന്നെ ഇല്ല. അറുപതോളം പേരാണ് ആ സമയത്ത് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് വിവരം ലഭ്യമായിരിക്കുന്നത്. വളവുങ്കൽ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് മറിയുന്ന സാഹചര്യമായിരുന്നു. അമിത വേഗത എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകിയത് രാജീവാണ് കൊല്ലത്ത് നിന്ന്.